Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വലിയ മീൻ വെട്ടാം. അത് മാത്രമല്ല, നിങ്ങൾ തമ്പ്നെയിൽ കണ്ടല്ലോ അല്ലേ, കേരളത്തിൽ കിട്ടുന്ന ഏറ്റവും പഞ്ഞിയായ മീനെന്ന് ഞാൻ ഇതിനെ പറയും. ഇതിന് മാറ്റം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. വേറെ ഒന്നുമല്ല, അത് പറയാൻ വേണ്ടിയിട്ടൊരു റീസൺ ഉണ്ട്, അതിന് വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ദേ ഈ മീൻ കട്ട് ചെയ്യുവാണ്. അത് മാത്രമല്ല കേട്ടോ, ഈ മീനിന് ഭയങ്കര വിലയൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഈ മീൻ മേടിച്ചത് വെറും 100 രൂപയ്ക്കാണ്. 100 രൂപയ്ക്കാണ് നമ്മൾ ഈ മീൻ മേടിച്ചത്. സ്വാദെന്ന് വെച്ചാൽ അസാധ്യമായ സ്വാദായിരുന്നു. അപ്പം നിങ്ങൾ ഈ മീൻ എവിടെ കണ്ടാലും വിടാൻ പാടില്ല കേട്ടോ, മീൻ കഴിക്കുന്നവർ. പിന്നെ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. കറക്റ്റാണ്, നിങ്ങൾക്ക് കാണുന്ന കണക്ക് ഇത് അത്രയും നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് കുറേ കൂടി ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ കുറച്ച് റെഫറൻസ് ഈ വീഡിയോയിൽ നിന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നോക്ക്, അതിൻ്റെ ആ ചെതമ്പലം എന്നൊക്കെ പറഞ്ഞ സാധനം വളരെ കട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഈ മീൻ കേരളത്തിൽ കിട്ടുന്ന ഏറ്റവും പഞ്ഞിയായ മീനെന്ന് ഞാൻ ഇതിനെ പറയും. കാര്യം ഞാൻ വേറെ മീൻ കണ്ടിട്ടില്ല ഇത്രയും പഞ്ഞിയായിട്ടുള്ള മീൻ. നെയ്മീനും വേളായും ഒക്കെ ഉണ്ട്, പഞ്ഞിയായ മീനാണ്. പക്ഷെ അതിനെയൊക്കെ വെല്ലുന്ന രീതിയിൽ സോഫ്റ്റ് മീനാണിത്. ഇത് പക്ഷെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്തോ ഇത്രയും കട്ടി മീനിനെയാണോ ഇവള് പഞ്ഞി മീനെന്ന് പറയുന്നതെന്നുള്ളത്. സത്യം, ഇത് പഞ്ഞിമീൻ തന്നെയാണ്. ഇതേ നോക്ക്, പൂച്ചക്കുട്ടന്മാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവന്മാരൊക്കെ എന്തിനാ ഈ മീൻ ഇതിങ്ങനെ ഇത് കട്ട് ചെയ്യുമ്പം വേണം. അപ്പം ഞങ്ങളിവിടെ ഒരു കല്ലിട്ടിട്ടുണ്ട്. വലിയ മീനൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കല്ലിട്ടിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, പണ്ട് തുണി കഴുകാൻ വേണ്ടി വെച്ചിരുന്ന കല്ലാണ്. പക്ഷേ തുണിയൊന്നും കഴുകുന്നില്ല അവിടെ ഇട്ടൊന്നും. അപ്പോൾ നമ്മളിതിനെ അങ്ങ് ഫിഷ് കട്ടിങ് ഏരിയ ആക്കി മാറ്റി, അതായത് വലിയ മീൻ കിട്ടിയാൽ മാത്രം. അപ്പോൾ ആദ്യം നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് വെച്ചാൽ കട്ട് ചെയ്യാൻ നോക്കിയത്, പക്ഷെ അതിലിരിക്കുന്നില്ല, നിരപ്പില്ലാത്തതുകൊണ്ട് പിന്നെ ഒരു കവർ ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. അമ്മയാ കട്ട് ചെയ്യുന്നത്. അമ്മ കാണിച്ചു തന്ന ചെതമ്പല് പണ്ടത്തെ എന്താ 5 പൈസ തുട്ടിൻ്റെ അത്രയും ഉണ്ടെന്ന് പറയുന്നത്. പപ്പായയുടെ ചോട്ടിലാണ് നമ്മൾ ഈ മീൻ കട്ട് ചെയ്യുന്നത്. കണ്ട് ഇഷ്ടംപോലെ പപ്പായ നിപ്പുണ്ട്. അതുപോലെ തന്നെ പൂച്ചകളും വെയിറ്റിംഗ് ആണേ. അപ്പം നന്നായിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എന്താണ്, കുറച്ച് ഞാൻ സ്പീഡിൽ കാണിച്ചു, ആർക്കും ബോറടിക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ കണ്ടോളൂ കട്ട് ചെയ്യുന്നത്. പിച്ചാത്തി നല്ല കിടിലൻ പിച്ചാത്തി. ഞാൻ മുമ്പൊരു ഫിഷ് കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അയ്യോ, ഒട്ടും പറ്റാത്തൊരു വലിയ മീൻ എടുത്ത് വെച്ചിട്ട് മൂർച്ചയില്ലാത്ത പിച്ചാത്തിയും വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നല്ല കിടിലൻ പിച്ചാത്തി ഇട്ടിട്ടുള്ള ഒരു മീൻ കട്ടിങ് ആണേ. അപ്പോൾ അതേ നിങ്ങൾ കണ്ടോളൂ, ഇത് കണ്ടല്ലോ, ഇതിൻ്റെ അകമൊക്കെ കണ്ടോ, എന്തൊക്കെ പോലെയല്ലേ ഇരിക്കുന്നത്. ഇതിന് പൂമീനെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ മീന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ ആ പേര് കമൻറ്റ് ചെയ്തോളൂ. അപ്പം എൻ്റെ അറിവിൽ ഇത് പൂമീനെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് 100 രൂപയ്ക്കാണ് ഞങ്ങൾ ഈ വാങ്ങിയത്. മീനിന് ഇത്രയും വിലയായിട്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ വലിയ മീൻ വെറും 100 രൂപയ്ക്കാണ് വാങ്ങിയത്.
ഇത് ഞങ്ങൾക്ക് കറി വയ്ക്കാനും പൊരിക്കാനും ഒക്കെ കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ആ വാലങ്ങ് പൂച്ചയ്ക്ക് കൊടുത്തു കേട്ടോ. പൂച്ച അങ്ങ് ഹാപ്പിയായി. അപ്പോൾ ദേ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ഇതെല്ലാം ഇങ്ങനെ പയ്യെ പയ്യെ എടുക്കുകയാണ് സ്ലോ മോഷനിൽ. അപ്പോൾ ഇതിങ്ങനെ എടുത്തു. അപ്പോൾ ഇതേ നോക്കിയപ്പോൾ സൈഡിൽ ഈ ഒരു സാധനം കട്ട് ചെയ്യാൻ മറന്നുപോയി, അതിൻ്റെ ഒരു ചിറക്. പിന്നെ അമ്മ അതും കട്ട് ചെയ്തു. എന്നെന്തേ നന്നായിട്ട് കഴുകി നമ്മളങ്ങനെ കല്ലുപ്പിട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പിട്ട് അമ്മ ഒരുമാതിരി എന്താ തുണി കഴുകുന്ന കണക്ക് അമ്മ ഇപ്പം ദേ മീനിനെ എടുത്ത് കഴുകുന്നത്. നല്ല രീതിയിൽ ഒരച്ചൊരച്ച് കഴുകുകയാണേ. അതിൻ്റെ പുറത്ത് ആ ചെതമ്പലിന് അത്രയും കട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയും ആയാസപ്പെട്ട് മീൻ വൃത്തിയാക്കുന്നത്. വൃത്തിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ആണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ആ ചെതമ്പലെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആ 5 പൈസ തൊട്ടെന്ന് അമ്മ പറഞ്ഞില്ലേ, പണ്ടത്തെ അഞ്ചണ തൊട്ടെന്നോ അങ്ങനെ എന്തോ ഒരു കാര്യം അമ്മ പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഇരിക്കുന്ന കട്ടിയാണ് അതിൻ്റെ ചെതമ്പൽ. ചെതമ്പലെടുത്ത് കഴിഞ്ഞപ്പോൾ മീൻ കണ്ടോ ഒടിഞ്ഞ് മടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ പൂച്ച ദേ ഒരാളവിടെ വാല് കൊടുത്തത് നല്ല കാര്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എപ്പം തിന്ന് തീരുവോ ആവോ, കണ്ടിട്ട് ഒരു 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 ചുണയുമില്ല. പിന്നെ ദേ പടപട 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 പടപടാന്ന് പറഞ്ഞിട്ട് മീൻ ഇങ്ങനെ കഴുകുകയാണ് കല്ലുപ്പിൽ. കല്ലുപ്പിൽ മാക്സിമം വൃത്തിയാക്കുക. പിന്നെ കണ്ടോ പിച്ചാത്തിന്റെ കിടിലനാണ്, പ്രൊഡക്റ്റ് ഓഫ് തായ്ലൻഡാണ് കേട്ടോ ഈ പിച്ചാത്തി. നല്ല മൂർച്ചയാണ് പിച്ചാത്തി. അങ്ങനെ പിച്ചാത്തി നിങ്ങൾ കണ്ടോളൂ. കാണുന്നെങ്കിൽ എവിടെന്നെങ്കിലും കാണുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു പിച്ചാത്തി വാങ്ങിക്കോ കേട്ടോ. വലിയ വലിയ മീനും ബീഫും ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പിച്ചാത്തി ഇവിടെ മേടിച്ചത്. അങ്ങനെ ദേ നന്നായിട്ട് ഇതിനെ കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കുട്ടവനാക്കിയില്ലേ മീനെ? എങ്ങനെയുണ്ട്? നേരത്തെ കണ്ടണക്കാണോ? അത് ഇതുവരെ ആ വാലിത് കഴിച്ചു കഴിഞ്ഞില്ല കേട്ടോ. കഷ്ടം തന്നെ, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. So sad. എന്തായാലും നമ്മളിത് മീനപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാന്നാണ് അമ്മ പറയുന്നത്. ഓക്കെ, ഇതിനെ ഇനി പീസ് പീസ് ആക്കണം. അതിനു മുമ്പ് അമ്മ വീണ്ടും കഴുകും. ഞാൻ ചോദിച്ചു, അമ്മ ഇതൊരു നിർത്തിയില്ലേ അമ്മേ, തീരാറായില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നു പിന്നെ എങ്ങനെയും കഴുകുകയാണോ, കഴിക്കുമ്പോൾ എല്ലാം എളുപ്പമായിട്ട് തോന്നും, ഇത്രയും പണിയെടുത്തിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു തല മുഴുവനായിട്ട് ഇടണ്ട, ആ ഭാഗമൊന്നും വെട്ടിയിട്ട് ബാക്കി പീസ് പീസാക്കി ഇട്ടതിന് ശേഷം കറിയിലിട്ടാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ദേ തല ഏകദേശം വെട്ടുവാണ്. ഇങ്ങനെ രണ്ട് സൈഡായിട്ട് വേണം വെട്ടാനെന്ന് പറഞ്ഞു. മുഴുവനായിട്ടിട്ട ആ ഒരു കറിക്കകത്ത് ഫ്ലേവർ ഇറങ്ങില്ല എന്ന് പറഞ്ഞു. അതാണ് അങ്ങനെ അതിനെ പീസ് പീസാക്കി ഇടുന്നത്. എന്നിട്ട് പിന്നും അമ്മ ചോദിക്കുന്നുണ്ട്, ആ മണ്ടഭാഗം ഉണ്ടല്ലോ അതിനെയും കൂടെ അങ്ങ് രണ്ടാക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ആക്കുന്നു, എന്തറിഞ്ഞിട്ടാണാവോ, എന്തായാലും അങ്ങ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് കറിയിൽ അത്രയും ഇത് ഇറങ്ങിച്ചെല്ലും ഇതിൻ്റെ ടേസ്റ്റ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം വീണ്ടും അമ്മ ഒരു ട്രിപ്പോട് ഇങ്ങനെ കഴുകുവാന്നേ.
പിന്നെ ഇത് കണ്ടോ, പീസ് പീസായിട്ട് ഇതിനെ നല്ല റൗണ്ട് പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇത് ഇതേ നോക്കിക്കോളണേ. എന്തുകൊണ്ടാണ് ഇതിനെ ഞാൻ പഞ്ഞി മീനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായോ? പൊടിയുന്നത് കണ്ടോ? നമ്മൾ എന്ത് കട്ടി മീൻ ആ പിച്ചാത്തിയിലിരിക്കുന്നത് നോക്കൂ, ആ നൈഫിൽ പറ്റിയിരിക്കുന്നത് കണ്ടോ ആ ഭാഗം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഞ്ഞി മീനാണെന്ന്. ഈവൻ നമ്മൾ കട്ട് ചെയ്യുമ്പം പോലും ഇതിനെ ഇങ്ങനെ ഇളകി വരും. അതാ നോക്കിക്കേ. അപ്പോൾ ഇത് കളയണ്ടെന്ന് വെച്ചിട്ട് പിന്നും അമ്മ അങ്ങ് വെക്കുക. പക്ഷേ ഇതെന്താ ലാസ്റ്റ് നമ്മൾ കഴുകി കളയുമ്പോഴത്തേക്ക് അത് കിട്ടത്തില്ല. ഉപ്പിലൊക്കെ കഴുകിന്റെ ആ റെഡ് ഭാഗം, ആ ബ്ലഡിന്റെ ആ ഒരു ഇതും ഇല്ലാണ്ടാണ് നമ്മൾ ആ കല്ലുപ്പിൽ കഴുകുമ്പോഴത്തേക്ക് അത് പറ്റുന്നത് കേട്ടോ. പിന്നെ വീണ്ടും ദേ നമ്മൾ ദേ നമ്മുടെ ഉണ്ടമുളകിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ അതിന് നല്ലൊരു വളമാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ മീൻ കട്ട് ചെയ്തത് കേട്ടോ. ഇങ്ങനെ ഇരുന്ന ആ ഒരു മീനെയാണ് നമ്മൾ ആ നല്ല കുനു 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 ആ പീസസ് ആക്കി കട്ട് ചെയ്തത്. പിന്നെ എന്തായാലും ഈ പിച്ചാത്തി നമുക്ക് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഈ ടൈപ്പ് ഓഫ് പിച്ചാത്തി കാണുന്നെങ്കിൽ വാങ്ങൂ കേട്ടോ. അപ്പോൾ അതേ നമുക്ക് നല്ല കട്ടിയായിട്ടിരുന്ന മീനെ നമ്മൾ പഞ്ഞി മീനെ രൂപത്തിലാക്കിയത് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ പഞ്ഞി മീൻ.